ഉണ്ടാക്കുന്നത് വേണ്ട, നമ്മൾ അതിനകത്തോട്ട് ഇടുന്നുണ്ട്.
അരിഞ്ഞെല്ലാം
അരിഞ്ഞ് നല്ല വൃത്തിയാക്കി കഴുകിയിട്ടാണ് നമ്മൾ വേവിക്കാനിടുന്നത്.
കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്ത് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്ക് വേവിച്ചെടുക്കാം.
വേവിച്ചെടുക്കാം.
ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്ക് വേവിച്ചെടുക്കാം.
വേവിച്ചെടുക്കാം. നമ്മൾ അര ഗ്ലാസ് വെള്ളമാണ് ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. നല്ല ചക്കയല്ലേ അമ്മ? ഇത് എന്തൊരു ചക്കയാ?
നല്ല വരിക്കച്ചക്ക.
വരിക്ക ചക്കയാണ്. വേവിച്ചെടുക്കാം.
തേങ്ങയും വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ജീരകം, ശകലം കുരുമുളക് കൂടി ഇടുക.
പിന്നെ തേങ്ങയും കൂടി ഇട്ട് നമ്മൾ അരച്ചെടുത്ത അരപ്പാണ്.
ഉണ്ടാക്കാം.
നമുക്കിനി മുരിങ്ങയില തോരൻ ഉണ്ടാക്കാം.
എണ്ണ ഒഴിച്ച്.
അതിനകത്തോട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആ കൈ വീണു. ഇനി നമ്മൾ ഇരുന്ന് വെച്ചേക്കുന്ന മുരിങ്ങയില ഇട്ട് കൊടുക്കാം. മുരിങ്ങയില നല്ലതാണ് കണ്ണിനൊക്കെ, അല്ലേ അമ്മേ?
ആ.
പറയുന്നെങ്കിലും ഞാൻ കഴിക്കത്തില്ല.
ഞാൻ കണ്ടില്ല ആരാണ് ചേച്ചി വെച്ചത്? ഇയാളാണോ?
യാ.
എടുക്കല്ലേ? വെടി പൊട്ടുന്നുണ്ട്.
നമ്മൾ വെടി പൊട്ടുന്നു. മുരിങ്ങയില ഫ്രഷാണ്, നമ്മൾ ഇന്ന് പോയി പിച്ചിയതാണ്. നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു, പക്ഷെ അത് വെട്ടിക്കളഞ്ഞു. ഇത് അപ്പുറത്ത് വീട്ടിൽ നമ്മൾ ചെറിയ തീയിലിട്ടാണിത്
തീ കുറയ്ക്ക്. ഉപ്പ് ഉപ്പ്
നമ്മൾ വേവിച്ചെടുക്കുന്നത്. ഇനി നമ്മൾ ഇച്ചിരി ഉപ്പ് കലക്കിയിട്ട് നമ്മൾ ഒഴിക്കും. കലക്കി എടുക്കുന്നുണ്ട്. നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ആവശ്യത്തിന്.
ആവശ്യത്തിന് ഉപ്പിട്ട്.
നമുക്കിനി ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല രുചിയാണ്. പക്ഷെ എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷെ നല്ലതാണ്. നമ്മൾ ചോറിന്റെ കൂടെ ഔഷധ ഗുണമുള്ള
ഔഷധ ഗുണമുള്ള ഇലയോ? ചക്ക, മുരിങ്ങയില, ഇതൊക്കെ ഔഷധ ഗുണമുള്ള എല്ലാം. മുരിങ്ങയില നല്ല ഔഷധ ഗുണമുള്ളതാണ്. കണ്ണിനും ഒക്കെ നല്ല ഇതാണ്.
കണ്ണിനൊക്കെ നല്ല. അതുകൊണ്ട് ചെറുതായിട്ടത് വാടി വരുന്നുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് അരപ്പിട്ട് കൊടുക്കണം.
ഇച്ചിരി അരപ്പൊടി അരപ്പൊടി ചേർത്ത് കൊടുക്കാം. അരപ്പൊടി വേവണം.
നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച അരപ്പാണ്. അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
എനിക്ക്
നമുക്കൊന്ന് നമ്മളിങ്ങനെ എടുത്തെടുത്ത് അതിൻ്റെ പുറത്തോട്ട് എടുത്ത് വെക്കണം അല്ലയാ?
ചെറുതായിട്ട് ചെറിയ കൊച്ചു തീയിലൊന്ന് വേവട്ടെ. അരപ്പും വെന്ത് ഇലയും നല്ല ഒന്ന് വെന്ത് മൂടി വരട്ടെ. പ്രത്യേകിച്ച് അത് ഒന്നും ചേർക്കണ്ട. ഉണ്ടെങ്കിൽ കൊച്ചുള്ളി ചേർക്കാം. ഇപ്പം എൻ്റെ കൊച്ചുള്ളി ഇവിടെ ഇല്ലാത്തതുകൊണ്ട്
കൊച്ചുള്ളി ഇല്ലാത്തതാണ് നമ്മളിത് മാത്രമേ ചേർക്കുന്നുള്ളൂ.
ചേർത്ത് വെച്ച് കൊച്ചു തീയിട്ടിട്ട് വേവിക്കാം.
ഇനി നമുക്കത് അടച്ച് വെക്കാം. ചക്കയും ഈ എന്തോ മുരിങ്ങയിലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ലതാണ്, ആരോഗ്യത്തിന് നല്ല. നമ്മുടെ ചക്കയും നല്ലതാണ്, ഹെൽത്തിന് നല്ലതാണ്. ഇപ്പം ചക്ക സീസൺ അല്ലേ? ഇത് ചക്ക കിട്ടും.
നോക്കാം എന്തോ
എന്തോ തിളച്ച് വരുന്നുണ്ട്. നമ്മളൊന്ന് ഉച്ചയൂണിന് ചക്ക വേവിച്ചതും മുരിങ്ങയില തോരനും ചൂരക്കറിയുമാണ്. ഇനി നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. നമ്മ അമ്മ പതിയെ പതിയെ അരപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
കുരുമുളക് പൊടി.
കുരുമുളക് പൊടി നമുക്ക് ഇതിനകത്തിടണം.
ചതച്ചിടുന്നതാണ് നല്ലത്. കുരുമുളക് പൊടിയായിരുന്നു.
അതുകൊണ്ട് നല്ലൊന്ന് വെന്തിട്ടുണ്ട്. കുരുമുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന്.
ആവശ്യത്തിന് ഇച്ചിരി വെളിച്ചെണ്ണ.
ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഇളക്കണമേ?
ഇതിങ്ങനെ ഒന്ന് വേവട്ടെ അരപ്പ്.
ഇങ്ങനെ ഇന്ന് വേവണം അല്ലേ?
ഇങ്ങനെ ഇരുന്ന് അരപ്പ് നല്ലോണം വെന്തിട്ട് വേണം ഇളക്കി ചേർക്കാൻ.
അരിപ്പ് വെന്തിട്ട് വേണം നമുക്കിനി ഇളക്കി ചേർക്കാൻ.
ഒക്കെ നല്ല അടിപൊളിയായിട്ട് ചക്കക്കുരുവൊക്കെ അടിപൊളിയായിട്ട് വെന്ത്.
നല്ല വെന്ത്. ഇവിടെ മുരിങ്ങയില തോരന് വന്നിട്ടുണ്ട്. നമുക്കിനി പ്ലേറ്റിലോട്ടാക്കാം. ഉച്ചയൂണ് റെഡിയായി. നമ്മളിവിടെ ഉണ്ടാക്കിയ ചക്ക വേവിച്ചതും മുരിങ്ങയില തോരനും ചൂര മുളകരച്ച് വെച്ചതും പിന്നെ തൈരും പിന്നെ വെള്ളവും നമ്മുടെ ചോറും എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കഴിക്കാം.